അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
കാലപ്പഴക്കംചെന്ന് ജീർണ്ണാവസ്ഥയിലായി മഞ്ഞള്ളൂർ പഞ്ചായത്തിലെ പോസ്റ്റ് ഓഫീസ് കെട്ടിടം. മൂന്നര പതിറ്റാണ്ടിലേറെ പഴക്കമുള്ള കെട്ടിടത്തിൽ നിർമ്മാണത്തിന് ശേഷം ഇതുവരെ അറ്റകുറ്റപ്പണികളൊന്നും നടത്തിയിട്ടില്ല.
ഏതു നിമിഷവും ഇടിഞ്ഞു വീഴാവുന്ന നിലയിൽ മഞ്ഞള്ളൂർ പഞ്ചായത്തിലെ പതിമൂന്നാം വാർഡിൽ സ്ഥിതി ചെയ്യുന്ന പോസ്റ്റ് ഓഫീസ് കെട്ടിടം. മൂന്നര പതിറ്റാണ്ടിലേറെ പഴക്കമുള്ള കെട്ടിടത്തിൽ നിർമ്മാണം പൂർത്തിയാക്കിയ ശേഷം ഇതുവരെയും അറ്റകുറ്റപ്പണികൾ നടത്തിയിട്ടില്ല. കെട്ടിടത്തിന്റെ മേൽക്കൂരയും ഭിത്തികളും പൊട്ടിപ്പൊളിഞ്ഞ നിലയിലാണ്. മഴ പെയ്താൽ മുറികളിൽ വെള്ളവും നിറയും. കാലപ്പഴക്കം ചെന്ന് കെട്ടിടം ജീർണാവസ്ഥയിലായതോടെ ഓഫീസിലെ പത്തോളം ജീവനക്കാർ ഭീതിയോടെയാണ് ഇവിടെ ജോലി ചെയ്യുന്നത്. ഓഫീസ് കെട്ടിടത്തിലെ ശുചിമുറി ഉപയോഗിക്കാൻ കഴിയാത്ത നിലയിലും ക്വാർട്ടേഴ്സ് കാട് കയറിക്കിടക്കുന്ന നിലയിലുമാണ്. ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ച് ജീവനക്കാർ പലവട്ടം അധികൃതർക്ക് പരാതി നൽകിയിട്ടുണ്ടെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. കെട്ടിടം ബലപ്പെടുത്തി നവീകരിച്ചില്ലെങ്കിൽ ജീവനക്കാരുടെയും ഇവിടെ എത്തുന്ന പൊതുജനങ്ങളുടെയും ജീവന് ഭീഷണിയാണെന്നാണ് പരാതിയിൽ പറയുന്നത്. അടിയന്തരമായി അറ്റകുറ്റപ്പണികൾ നടത്തിയില്ലെങ്കിൽ ശക്തമായ ജനകീയ പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കാനും പഞ്ചായത്ത് തീരുമാനിച്ചിട്ടുണ്ട്. News desk, Muvattupuzha news.
കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള വെഡിംഗ് സെറ്റുകൾ അഞ്ച്, പത്ത്, പതിനഞ്ച്, ഇരുപത് തുടങ്ങി നൂറ് പവൻ വരെയുള്ള വെഡിംഗ് സെറ്റുകൾ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ജേക്കോ ജുവൽസിന്റെ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണവുമായി ലാഭത്തിൽ മാറ്റിവാങ്ങാം. മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ ഒരു സുവർണാവസരം. ജേക്കോ ജുവൽസ്, തൊടുപുഴ.